Hello guys, welcome to our YouTube channel A3 Family Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്, ഒരു lime soda. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന 2 നാരങ്ങയാണ്. അപ്പോൾ ആദ്യം നാരങ്ങ നമ്മൾ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിതിനെ സ്ക്വീസ് ചെയ്തെടുക്കുക. ഈ കാണുന്നത് പോലെ അത് സ്ക്വീസ് ചെയ്തെടുക്കുക. 2 നാരങ്ങയാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത നാരങ്ങ എടുത്ത് അത് വീണ്ടും സ്ക്വീസ് ചെയ്തു. ഒന്നും കൂടി ആ സ്ക്വീസ് ചെയ്യുക, അതിന് കംപ്ലീറ്റ് വെള്ളം കിട്ടുന്നവരെ കംപ്ലീറ്റ് ആയിട്ട് സ്ക്വീസ് ചെയ്തെടുക്കുക. വീണ്ടും അടുത്തത് എടുത്ത് നമ്മൾ സ്ക്വീസ് ചെയ്യുക.
ഓ, കട്ടായി കട്ടായി.
യെസ്, അപ്പം നമ്മൾ 2 നാരങ്ങയും സ്ക്വീസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ, 2 സ്പൂൺ, 3 സ്പൂൺ. നമുക്ക് നോക്കാം, അഥവാ കുറവാണ് വീണ്ടും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലത്തേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. കാരണം ഉപ്പും മധുരം ഒരുമിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. തണുപ്പ് വെള്ളം വേണം, തണുപ്പ് വെള്ളം ചേർക്കാം. ഇത് നമ്മളിപ്പോൾ ഇവിടെ നോർമൽ വാട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. നന്നായിട്ടത് മിക്സ് ആയിട്ടുണ്ട് ഇപ്പം.
കട്ട് ചെയ്തോ,
ഈ മിക്സ് ആയിട്ടുള്ള നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക, ചെറിയൊരു തണുപ്പ് വേണമെങ്കിൽ മാത്രം. പിന്നെ ഇതിലത്തേക്ക് നമ്മളതിന് ഒരു സോഡ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒരു സോഡ മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇച്ചിരിയും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾക്കൊരു 2 ഗ്ലാസ് 3 ഗ്ലാസ് കിട്ടും കറക്റ്റായിട്ട്. പിന്നെ പഞ്ചസാര വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക, ടേസ്റ്റിനനുസരിച്ച് മാറ്റാം. കുറച്ചും കൂടി ഉപ്പ് വീണ്ടും ഇട്ട് കൊടുക്കുക. അതന്നെ എല്ലാവരും ടേസ്റ്റിനനുസരിച്ച് അത് മാറ്റാം.
ഓക്കെ,
വീണ്ടും ഒന്ന് മിക്സായി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് ഒന്ന് ഏന്തണം. അപ്പോഴാണ് ആ കറക്റ്റ് അത് ആ ഒരു മിക്സ് കറക്റ്റ് ആവുന്നത്.
കട്ടായി കട്ടായി.
പിന്നെ നമ്മൾക്ക് ഈ നാരങ്ങ ഇതിൽ നിന്ന് എടുക്കാം. എടുത്തിട്ട് നമ്മൾ വീണ്ടും അത് ഒന്നും കൂടി ഒന്ന് ഏന്തി കൊടുക്കേണ്ടതാണ്. വീണ്ടും നമ്മളത് ഏന്താ.
ഈ താഴത്തെ മാത്രം വന്നാൽ മതി.
നന്നായിട്ട് ഒന്നും കൂടി എന്താ, യെസ്. അപ്പോൾ ഓൾമോസ്റ്റ് ദാ നമ്മുടെ lime soda റെഡി ആയിരിക്കുകയാണ്. യെസ് ഗൈസ്, അടിപൊളി അടിപൊളി, വളരെ അടിപൊളിയായിട്ട് ഡ്രിങ്കാണിത്. എസ്പെഷ്യലി ഇതിപ്പോൾ സമ്മറിനൊക്കെ പറ്റിയൊരു ഡ്രിങ്കാണ്. നിങ്ങൾക്ക് അഥവാ തണുപ്പ് വേണമെങ്കിൽ വീണ്ടും ഇത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ കുടിക്കാം. കുറച്ച് നേരം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ചെറിയൊരു തണുപ്പുണ്ട് ഇതിന്. അടിപൊളിയായിട്ടുള്ള ഡ്രിങ്കാണ് ഗൈസ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ വീണ്ടും.